Hello, Susan ullannoor Musics ഈ ആഴ്ചയിലെ സെക്കൻഡ് വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞായിരുന്നു ഞാൻ ഫണ്ണിയായിട്ടുള്ള കാര്യം പറയാവുന്നത്. കാരണം ഈ മുളയെ പറ്റി അറിയാത്തവർക്ക് അതൊന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്ത് കൊടുക്കാമെന്ന് വിചാരിച്ചാൽ. ഞാൻ ഈ ഹൈസ്കൂളിൽ പഠിക്കുന്ന സമയത്ത് ഏഴ് ഒൻപതാന്നോ പത്താന്നോ ഓർക്കുന്നില്ല, അന്ന് ഈ ട്യൂഷൻ സെൻറ്ററിൽ പോകുമ്പോൾ അവിടെ ഇംഗ്ലീഷ് പഠിപ്പിക്കാൻ വേണ്ടി ഒന്ന് രണ്ട് സാറന്മാർ വന്നായിരുന്നു. അപ്പോൾ ഇംഗ്ലീഷിൻ്റെ കാര്യം പറഞ്ഞപ്പോൾ അവർ പറഞ്ഞ്, ആ അതൊരു ഫണ്ണിയായിട്ടുള്ളൊരു കാര്യമാണ് കേട്ടോ, അതോ റിയലാണോന്നോ നടന്നതാണോ എന്ന് എനിക്ക് തോന്നുന്നില്ല. അവരെന്തോലും പറഞ്ഞ് അതെൻ്റെ മനസ്സിരുന്ന് അതേ നിങ്ങൾക്ക് വേണ്ടി ഷെയർ ചെയ്യാം. അപ്പോൾ ഇംഗ്ലണ്ടിലൊരു പ്രതിനിധി സമ്മേളനം നടത്തി. എന്തിനാണ് നടത്തിയെന്ന് ചോദിച്ചാൽ, നമ്മുടെ വീടുകളിൽ പണ്ട് കാലത്ത് ഈ കൊട്ടയും പിന്നെ പായും പരമ്പും വട്ടി അതുപോലെയുള്ള സാധനങ്ങളൊക്കെ കൊണ്ടുവരുന്ന ഒരു മതവിഭാഗമുണ്ട്. അതെല്ലാവർക്കും അറിയാം. ഞാനൊരു പ്രത്യേക മതവിഭാഗത്തെ ക്രിട്ടിസൈസ് ചെയ്യാനോ ഇൻസൾട്ട് ചെയ്യാനോ അല്ല. ഞാൻ മതങ്ങൾക്കപ്പുറമായിട്ട് ഞാൻ മനുഷ്യനെ സ്നേഹിക്കുകയും റെസ്പെക്റ്റ് ചെയ്യുകയും ചെയ്യുന്നൊരു വ്യക്തിയാണ്. ഒരിക്കലും അങ്ങനെ ആരും ചിന്തിക്കരുത്. ഇതൊരു ഫണ്ണിയായിട്ടുള്ള കാര്യമാണ്. അപ്പോൾ ഒരു പ്രതിനിധി സമ്മേളനം നടത്തി. എന്തിനു വേണ്ടിയാണ്? ഈ ഒരു മതവിഭാഗത്തിന് വേണ്ടി, കുട്ടയും വട്ടിയും പായും പരമ്പും കൊണ്ടുതരുന്ന മതവിഭാഗത്തിന് വേണ്ടി അവർക്കൊരു ഉത്തേജനം, അല്ലെങ്കിൽ അവർക്ക് അവരെ ഒന്ന് ഉദ്ധരിക്കാൻ ആ ഗവൺമെൻറ്റിൽ നിന്ന് അവർക്ക് വേണ്ടുന്ന സഹായ സഹകരണങ്ങളൊക്കെ ചെയ്യണം എന്നും പറഞ്ഞുകൊണ്ട് എല്ലാ രാജ്യത്തു നിന്നും പ്രതിനിധികൾ ഇംഗ്ലണ്ടിൽ വന്നു. അപ്പോൾ എല്ലാ സംസ്ഥാനങ്ങളിൽ നിന്നും കേരളത്തിൽ നിന്നും അതിൻ്റെ റെപ്രസെൻറ്റേറ്റീവ് ഉണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും ഇങ്ങനെ ഇംഗ്ലീഷ് ഇംഗ്ലീഷ് പഠിപ്പിക്കുന്ന കാര്യത്തെപ്പറ്റി പറഞ്ഞപ്പോഴേ സാറുമാരിങ്ങനെ പറഞ്ഞത്. അപ്പം എല്ലാവരും ഇങ്ങനെ സ്റ്റേജിൽ കയറി ഭയങ്കര ഇംഗ്ലീഷ് ഭയങ്കര പ്രസംഗമാണ്. അപ്പം കേരളത്തിൽ നിന്ന് വന്ന ആളിന് വലിയ ഇംഗ്ലീഷൊന്നും അറിയത്തില്ല. അദ്ദേഹം സ്റ്റേജിലോട്ട് കയറി പറയുകയാണെന്നേ. എന്താ പറഞ്ഞതെന്ന് ചോദിച്ചാൽ, in Kerala peoples makes kuttas and vattis, അകമ്പുളി or പുറംപുളി or ഈറ ആൻഡ് മുള. ഒന്നുകൂടെ പറയാം. In Kerala peoples makes kuttas and vattis, അകമ്പുളി or പുറംപുളി or ഈറ ആൻഡ് മുള എന്ന് പറഞ്ഞാൽ കേരളത്തിലെ ജനങ്ങൾ ഈറയുടെയും മുളയുടെയും അകമ്പുളി കൊണ്ടും പുറംപുളി കൊണ്ടും കുട്ടയും വട്ടിയും ഉണ്ടാക്കുന്നു എന്നാണ്. പക്ഷേ ഇത് നടന്ന കാര്യമാണോ അല്ലയോ എന്നന്ന് സാറന്മാരോട് ചോദിക്കാനുള്ള അങ്ങനെയുള്ള ചോദ്യങ്ങളൊന്നും ഇല്ലായിരുന്നു തിരിച്ച്. അങ്ങനെ പറഞ്ഞു വന്നു. അപ്പം മുള എല്ലാവർക്കും അറിയാമല്ലോ, അതൊന്ന് മനസ്സിലാക്കാൻ വേണ്ടി ഞാനത് പറഞ്ഞതേ ഉള്ളൂ കേട്ടോ. അല്ലാതെ ഞാനൊരു പ്രത്യേക മതവിഭാഗത്തെ ക്രിട്ടിസൈസ് ചെയ്യാൻ വേണ്ടിയല്ല. കർത്താവ് ആണും പെണ്ണും രണ്ട് ജാതിയെ മാത്രമേ സൃഷ്ടിച്ചുള്ളൂ, മനുഷ്യനല്ലേ മതമെല്ലാം ഉണ്ടാക്കിയത്. അപ്പോൾ നമുക്കിന്ന് അടുത്തതായിട്ട് നമുക്ക് കേൾക്കാം. അത് തന്നെയല്ലേ ഈ കർത്താവിൻ്റെ വചനം എന്ന് പറഞ്ഞാൽ ഭയങ്കര ശക്തിയുള്ളതാണ്. ഞാൻ പോകുന്ന ചർച്ചിൽ ഒരു സഹോദരി ആ ഇടയ്ക്ക് വന്നിട്ട് എന്നോട് പറഞ്ഞു, സംസാരിച്ച കൂട്ടത്തിൽ എന്നോട് പറഞ്ഞു, അവിടെ ഹസ്ബൻഡിൻ്റെ ഒരു സ്വർണ്ണമാല കളഞ്ഞു പോയി എന്ന് പറഞ്ഞു. ഞാൻ പറയും ശരി പ്രാർത്ഥിക്കാമെന്ന് പറഞ്ഞു. ആ എൻ്റെ നെക്സ്റ്റ് സൺഡേയിൽ ഞാൻ ക്ലാസ് എടുത്തുകൊണ്ടിരിക്കുമ്പം സഹോദരി വന്നെൻ്റെ ക്ലാസ്സിലിരുന്നു. ഞാൻ ചോദിച്ചു മാല കിട്ടിയോ? കിട്ടിയില്ല എന്ന് പറഞ്ഞു. അപ്പം ഞാൻ ഒറ്റ വാക്ക് പറഞ്ഞു, വീട്ടിൽ വിരിച്ചു വയ്ക്കാൻ മേശ ഉണ്ടെന്ന് ചോദിച്ചു. അപ്പോൾ ആ സഹോദരി പറഞ്ഞു, വിരിച്ചു വയ്ക്കാൻ മേശയല്ല, സാധാരണ പോലെ മേശ ഇട്ടേക്കുന്നു, ടേബിൾ ടേബിൾ ഇട്ടേക്കുന്നു, ടേബിൾ മാറ്റ്.
ഇട്ടിരിക്കുന്നു. അപ്പം ഞാൻ പറഞ്ഞു, ഇന്ന് ചെന്നിട്ട് ആ ടേബിൾ മാറ്റി മാറ്റി നോക്കണമെന്ന് പറഞ്ഞു. അപ്പം എന്നോട് പറഞ്ഞു, ഓ എൻ്റെ സിസ്റ്ററേ, അത് പിന്നെ എല്ലാവരും ഈ പുള്ളിക്കാരുടെ ഹസ്ബൻഡിൻ്റെ വീട്ടുകാരും എല്ലാവരും വന്ന് വീട് മൊത്തം അരിച്ചു പറക്കി നോക്കി. ചുരുക്കം പറഞ്ഞാൽ ജ്യോത്സ്യനെ അവരെ കൊണ്ടുവന്നിട്ട് അവരിങ്ങനെ എല്ലായിടത്തും നോക്കി പ്രവചനമൊക്കെ കേട്ടെങ്കിലും ഒന്നും ശരിയായില്ല. പുള്ളി അപ്പം എൻ്റെ ക്ലാസ്സിൽ അറ്റൻഡ് ചെയ്തു. അത് കഴിഞ്ഞ് പുള്ളി പോകാൻ നേരത്തിനോട് പറഞ്ഞു, ഞാൻ പോകാൻ സ്ഥലം. ഞാൻ പറഞ്ഞു ശരി പൊക്കോളാൻ പറഞ്ഞു. സിസ്റ്റർ പറഞ്ഞ പോലെ ചെയ്യാമെന്ന് പറഞ്ഞു. ഈ സഹോദരി ആദ്യം ചെന്നിട്ട് അവർ വീട്ടിൽ ചെന്നിട്ട് സ്വീകരണ മുറിയിലെ ടീപ്പോയുടെ കവറ് പോക്കി നോക്കി, അവിടെ ഇല്ല. രണ്ടാമത് അവരുടെ റൂമിനകത്ത് കയറി അവരുടെ മേശയുടെ വിരി ഉയർത്തി നോക്കിയപ്പോൾ ഒരാളിങ്ങനെ ഊരി വെച്ചതുപോലെ ഇങ്ങനെ അവ ആ മേശയുടെ ആ വിരിയുടെ അടിക്കിരിക്കുന്നു, ആ മാല ഇരിക്കുന്നു. ഇത് പറയും, നേരത്തെ ഒരുപാട് പേര് നോക്കിയതാ, പക്ഷേ ആരും കൊണ്ടുവച്ചതാന്ന് എടുത്തോര് കൊണ്ടുവച്ചതാ, എന്തുവായാലും സംഗതി അവിടെ ഇരുന്നു. അതാണ് കർത്താവിൻ്റെ വചനം എന്ന് പറയുന്നത്. വളരെ ശക്തിയാണ്, പവർഫുള്ളാണ്. അത് നമ്മളോട് എഴുന്നേറ്റ് നിന്ന് പറയും, സംസാരിക്കും എന്ന് പറയും. എന്നെ കേൾക്കുന്ന പ്രിയ ശ്രോതാക്കളെ, നാളെ ആരും എന്നെ വിളിച്ചിട്ട് അയ്യോ എൻ്റെ സഹോദരി എൻ്റെ സ്വർണം കണ്ടില്ല, എൻ്റെ പണം കണ്ട് കാണാതെ പോയി, എവിടെയെന്ന് പ്രാർത്ഥിച്ച് പറയാമെന്ന് വിചാരിച്ച എൻ്റെ സഹോദരങ്ങളെ, ഞാൻ ഉള്ള കാര്യം പറയുക. ഞാനിത് കർത്താവ് വെളിപ്പെടുത്തിയാൽ മാത്രമേ നമുക്ക് പറയാൻ പറ്റത്തുള്ളൂ. അപ്പോൾ എല്ലാവരും ദൈവം അനുഗ്രഹിക്കട്ടെ. അടുത്തായിട്ട് നമുക്ക് കേൾക്കാം ആടുകൾക്ക് വേണ്ടി ജീവനെ നൽകിയ നല്ല ഇടയ. അതാണ് ബൈബിളിൽ യോഹന്നാൻ്റെ സുവിശേഷമാണെന്ന് തോന്നുന്നു. ആടുകളുടെ ഉടമസ്ഥൻ എന്താണ്? ചെന്നായി വരുമ്പോൾ അല്ലെ ദുഷ്ടമൃഗം ആടിനെ കടിച്ചു കീറി തിന്നാൻ വരുമ്പോൾ ആടിൻ്റെ യഥാർത്ഥ ഉടമസ്ഥൻ എന്ന് പറയുന്നത് എന്താണ്? സ്വന്തം ജീവനെ കൊടുത്തിട്ട് ആടിനെ ആ ദുഷ്ടമൃഗത്തിൽ നിന്ന് രക്ഷിക്കും. അത് കൂലിക്കാരനോ സ്വയരക്ഷ ദുഷ്ടമൃഗം വരുമ്പോൾ, അത് ചെന്നായി വരുമ്പോൾ എന്താണ്? സ്വയരക്ഷയ്ക്ക് വേണ്ടി ഓടിപ്പോകും. അതുപോലെ നമ്മളാകുന്ന ആടുകളെ രക്ഷിക്കാൻ വേണ്ടി സ്വന്തം ജീവൻ ബലി നൽകിയ ആ നല്ല ഇടയനായ യേശുവിനോട് ചേർന്ന് നിന്നുകൊണ്ട് നമുക്കും പാടാം. ആടുകൾക്ക് വേണ്ടി ജീവനെ നൽകിയ നല്ല ഇടയ നിങ്ങൾക്ക് വേണ്ടി പാടുന്നു Susan Ullannoor. ഇതുവരെ നിങ്ങൾക്ക് നൽകിയ എല്ലാ സപ്പോർട്ടിനും ഹൃദയത്തിൻ്റെ ഭാഷയിലെ നന്ദി അറിയിക്കുന്നു. എവിടെ Susan ഉള്ളന്നൂർ ഫ്രണ്ട്സ് എല്ലാം കമോൺ, ഓരോരുത്തരെയും ഓരോ ആഴ്ചയിലും വിളിച്ചുണർത്തിക്കൊണ്ടിരിക്കണം. അപ്പം എല്ലാവരും ദൈവം ധാരാളമായി അനുഗ്രഹിക്കട്ടെ. നമുക്ക് കേൾക്കാം ആടുകൾക്ക് വേണ്ടി ജീവനെ നൽകിയ നല്ല ഇടയ നിൻ കുഞ്ഞാട് ഞാൻ. ആടുകൾക്കു വേണ്ടി ജീവനെ നൽകിയ നല്ല ഇടയ നിൻ കുഞ്ഞാടു ഞാൻ. നൂറാടുകളുണ്ടെന്നാകിലും ഒന്നിനെ കണ്ടില്ലെന്നാകിലും തൊണ്ണൂറ്റൊമ്പതിനെ വിട്ടിട്ടൊന്നിനെ തേടി പോകുന്ന നല്ല ഇടയാ. ആടുകൾക്കു വേണ്ടി ജീവനെ നൽകിയ നല്ല ഇടയാ, നിൻ കുഞ്ഞാടു ഞാൻ. നൂറാടുകളുണ്ടെന്നാകിലും ഒന്നിനെ കണ്ടില്ലെന്നാകിലും തൊണ്ണൂറ്റൊമ്പതിനെ വിട്ടിട്ടൊന്നിനെ തേടി പോകുന്ന നല്ല ഇടയാ. നിൻ പാത വിട്ടു ഞാനേറെ ദൂരെയാണെങ്കിലും ഞാൻ പോയ വഴിയെ നീ തേടി വരുന്നു. കണ്ടില്ലെന്നാകിലോ കാത്തു നിൽക്കുന്നു. നിൻ പാത വിട്ടു ഞാനേറെ ദൂരെയാണെങ്കിലും ഞാൻ പോയ വഴിയെ നീ തേടി വരുന്നു. കണ്ടില്ലെന്നാകിലോ കാത്തു നിൽക്കുന്നു. കണ്ടെത്തിയാലോ നിൻ തോളിലേറ്റി എന്നെ നിൻ സ്നേഹാലയിൽ ചേർക്കുന്നു, എന്നെ നിൻ സ്നേഹാലയിൽ ചേർക്കുന്നു. ആടുകൾക്കു വേണ്ടി ജീവനെ നൽകിയ നല്ല ഇടയ, നിൻ കുഞ്ഞാടു ഞാൻ. നൂറാടുകളുണ്ടെന്നാകിലും ഒന്നിനെ കണ്ടില്ലെന്നാകിലും തൊണ്ണൂറ്റൊമ്പതിനെയും വിട്ടിട്ടൊന്നിനെ തേടി പോകുന്ന നല്ല ഇടയാ. തള്ളയാടുകളെ കരം പിടിച്ചു നടത്തുന്നവൻ കുഞ്ഞാടുകളെ തൻ ഭുജത്തിൽ വഹിക്കും. തള്ളയാടുകളെ കരം പിടിച്ചു നടത്തുന്നവൻ കുഞ്ഞാടുകളെ തൻ ഭുജത്തിൽ വഹിക്കും. മേഞ്ഞുതീരാത്തോരജഗണങ്ങൾ ഞങ്ങൾ മേച്ചിൽ പുറങ്ങളിൽ അലയുകില്ല. നല്ലിടയൻ വേഗം തേടി വരും. തള്ളയാടുകളെ കരം പിടിച്ചു നടത്തുന്നവൻ കുഞ്ഞാടുകളെ തൻ ഭുജത്തിൽ വഹിക്കും. മേഞ്ഞുതീരാത്തോരജഗണങ്ങൾ ഞങ്ങൾ മേച്ചിൽ പുറങ്ങളിൽ അലയുകില്ല. നല്ലിടയൻ വേഗം തേടി വരും. ആടുകൾക്ക് വേണ്ടി ജീവനെ നൽകിയ നല്ല ഇടയാ, കുഞ്ഞാടു ഞാൻ. നൂറാടുകളുണ്ടെന്നാകിലും ഒന്നിനെ കണ്ടില്ലെന്നാകിലും തൊണ്ണൂറ്റൊമ്പതിനെ വിട്ടിട്ടൊന്നിനെ തേടി പോകുന്ന നല്ല ഇടയാ. ആടുകൾക്ക് വേണ്ടി ജീവനെ നൽകിയ നല്ല ഇടയാ, നിൻ കുഞ്ഞാടു ഞാൻ. നൂറാടുകളുണ്ടെന്നാകിലും ഒന്നിനെ കണ്ടില്ലെന്നാകിലും തൊണ്ണൂറ്റൊമ്പതിനെയും വിട്ടിട്ടൊന്നിനെ തേടി പോകുന്ന നല്ല ഇടയാ.